Hello guys, എല്ലാവർക്കും സ്വാഗതം.
Hello guys, അപ്പൊ നമ്മുടെ youtube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ മുട്ട വറക്കാൻ പോകും.
മുട്ട വറക്കാൻ പോണ്.
നമ്മൾ അകത്ത് വെച്ചല്ല കേട്ടോ, നമ്മൾ പുറത്ത് വെച്ചിട്ട് വെയിലത്ത് വെച്ചാലാണ് നമ്മൾ മുട്ട വറക്കാൻ പോണത്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ കുറേ പേര് ഇങ്ങനെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഇങ്ങനെ മുട്ട വറക്കണതൊക്കെ ഈ റോട്ടിലൊക്കെ ഇട്ടിട്ടാ.
റോട്ടിലൊക്കെ
അപ്പൊ നമ്മൾ റോഡിലല്ല ഇടാൻ പോണത്.
നമ്മൾ ടെറസിൻ്റെ ഉള്ളിൽ ഇടാൻ പോണ.
റോട്ടിലിട്ടിട്ടുണ്ടെങ്കിൽ ഇനി ആൾക്കാരൊക്കെ പോകുമ്പോൾ വല്ല ശല്യമായിട്ട് തോന്നും. അപ്പൊ നമ്മൾ ഇടാൻ പോണത് ടെറസിന്റെ മുകളിലാട്ടോ. ഇപ്പൊ ദേ ഒടുക്കത്തെ ചൂടായിട്ട് നല്ല പഴുത്ത് കിടക്കണ ടെറസിന്റെ മുകളിലൊക്കെ.
ഇവിടെ നിന്ന് ഒടുക്കത്തെ ചൂടാ, രക്ഷയില്ല, പുറത്തിറങ്ങാൻ പറ്റില്ല ഇവിടെ.
അതെ, നമുക്കിവിടെ വേറെ മരങ്ങളൊന്നും ഇല്ലാത്ത കാരണം ഭയങ്കര ചൂടാണ് ഇവിടെ. നിൽക്കാൻ പറ്റില്ല. ഇപ്പൊ ഞങ്ങള് ഒരു കല്യാണത്തിന് പോയിട്ട് വന്നാട്ടോ, ആകെ വിയർത്ത് പൊളിച്ച്.
അപ്പൊ തന്നെ ആകെ വിയർത്ത് പണ്ടാറങ്ങിയിരിക്കുന്നത്, ആകെ ശോകമാണ്.
അപ്പൊ നമുക്ക് എന്തായാലും പറഞ്ഞു നിട്ടിട്ട് നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം.
അപ്പൊ ഇത് നമ്മുടെ ടെറസിൻ്റെ മുകളിലേക്ക് പോണ്, കാടും പടലും പിടിച്ച് വഴി കൂടെ. ആ അതെ, ആള് കയറി പോണ്ടിട്ട ദൈവമേ, പിന്നെ ഇറക്കേണ്ട വഴി ഞാൻ നോക്കേണ്ട വരും.
ഇനി മുകളിലേക്ക് കയറാൻ നിൽക്കട്ടെ. പുറത്തങ്ങനെ നിന്നാ മതി. വെയിലൊന്ന് താഴ്ത്തി
കണ്ട വെയിലാണ്, എൻ്റെ പൊന്നി രക്ഷയില്ല, ഭയങ്കര വെയിലാണത്. ഇവിടെ നിൽക്കാൻ പറ്റില്ല ഇപ്പൊ തന്നെ. കണ്ട എൻ്റെ പൊന്നി ഈ വെയില് ഭയങ്കര വെയിലിട്ടുള്ള, നിൽക്കാൻ പറ്റില്ല.
വെയിലെന്ന് പറഞ്ഞാല് ഉള്ളി പോവേണ്ട. സത്യം പറഞ്ഞാൽ നമ്മളിപ്പോ വെയിലത്ത് നിന്ന് കറുത്ത് കരിക്കട്ടായി പോകുന്നതായിരിക്കും. വേഗം ഇവിടുന്ന് പോവാട്ടാ.
അപ്പൊ
നമുക്ക് ഇവിടെ ഇടാം.
വേഗം തന്നെ നമ്മ മുട്ട
മുട്ട പൊട്ടിച്ചൊഴിക്കാൻ പോവാണ്. ഏട്ടനൊഴിക്കോ ഞാനൊഴിക്കോ?
നീ ഒഴിച്ചാൽ മതി.
എന്നാ മുട്ട പൊട്ടിക്കാൻ അറിയില്ല. ഈ പരീക്ഷണം നമുക്ക് ഇവിടെ സക്സസ് ആവണമെന്നുണ്ടെങ്കിൽ നാളെ നമ്മള് വേഗം പോയി മീൻ വാങ്ങിച്ചിട്ടുണ്ടെന്നിട്ട് ഇവിടെ വെച്ച് വെയിലത്ത് വെച്ച് വറുത്ത് നോക്കൂട്ടാ. അപ്പൊ നമുക്ക് ദേ മുട്ട പൊട്ടിച്ചൊഴിക്കാം. ചൂടാണ്, അധികം നേരം നിൽക്കാൻ പറ്റൂല. നമ്മള് ലസ കണ്ടാ വേണമെങ്കിൽ നക്കി കുടിക്കും.
അപ്പൊ അതേ മുട്ട
മുട്ട പൊട്ടി. അപ്പൊ ദേ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട് ട്ടാ.
മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. നല്ല കറക്റ്റായിട്ട് കിട്ടുള്ളൂ, ഉണ്ണി കൂട്ടിയിട്ടില്ല.
കണ്ട അവളും കേറി. ഇതിനാ നിലത്തങ്ങനെ നിന്നാ മതിയായിരുന്നു. അപ്പൊ നമ്മൾ ഇട്ടിട്ട് ഇപ്പൊ സമയം എത്രയാ ചേട്ടാ?
സമയം 4 5 മണി.
5 മണിയാവണ്ട. അപ്പൊ എന്താ നോക്കണില്ലേ?
സമയം 5:50.
5:50 ട്ടാ. അയ്യേ, അവിടെ പോയി നിലത്ത് മൂത്രമൊഴിച്ചോടെ നിനക്ക്?
എനിക്ക് നിലത്ത് കുടിച്ചാൽ നമ്മളെ മുട്ട
ഓയ്യോ, ഇതെന്താണിത്?
നമ്മുടെ മുട്ട കിടന്നിടത്ത് പൂട പോലില്ല എന്നുള്ള അവസ്ഥയായിട്ട് ആ ഉറുമ്പുകൾ നോക്കിയേ എല്ലാനും കുടിച്ച്. ഒരെണ്ണം കേറാണ്ട് അവിടെ ഇരിക്കണ്ട. കേറി കഴിഞ്ഞാൽ അവളെ ഇറക്കാൻ പറ്റൂല. ഇത് നോക്കിയേ, നമ്മൾ മുട്ടയിട്ട സ്ഥലത്തിൽ ഒന്നുമില്ല, നിറച്ചും ഉറുമ്പുകൾ മാത്രമേ. എനിക്ക് തോന്നുന്നു ഇത് കുടിച്ചെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ ഗായ്സ്, നമ്മുടെ മുട്ടയും കൂടി കാണില്ല കേട്ടാ. നമ്മളിവിടെ ഒന്നുമില്ല.
ഒരു ഒന്നുമില്ല അവിടെ, ആ ഒരു പാട് മാത്രമുണ്ട് അവിടെ.
നമ്മൾ വന്ന് നോക്കിയപ്പോ ഒരു ജസ്റ്റ് ഒരു പാടും അതിന് പുറത്തും കുറെ ഉറുമ്പുകൾ കണ്ടിരിക്കണത്. അപ്പൊ എനിക്ക് തോന്നുന്നു ഉറുമ്പുകൾ മൊത്തം തിന്നുണ്ടോ എന്ന് തോന്നുന്നുണ്ട്.
ഉറുമ്പ് മാത്രമായിരിക്കില്ല, ചില വേറെ എന്തെങ്കിലും ഉണ്ടാവും ചിലപ്പോ.
ആ ചിലപ്പോ കാക്കയും കൂടി തിന്നിട്ടുണ്ടാവും. അപ്പൊ നമ്മുടെ experiment ആകെ ചീറ്റിപ്പോയി, ഫ്ലോപ്പായി പോയിട്ടാ. അപ്പൊ നമ്മൾ നാളെ നമ്മൾ തളരണില്ല.
തളരണില്ല. നാളെ എന്തായാലും നമ്മ
നാളെ നമ്മളൊരു മുട്ട വെച്ചിട്ട് വന്നിട്ട് നാളെ നമ്മളപ്പോ നിലത്തിടണില്ല കേട്ടാ. ഒരു പാത്രം, സ്റ്റീലിന്റെ പാത്രം വെച്ചിട്ട് അതിനകത്ത് ഒഴിച്ചിട്ട് മൂടി വെക്കുകയാണ്.
നാളെ പാത്രത്തിൽ എന്തെങ്കിലും വെച്ചിട്ട്
അപ്പൊ ആ ചൂട് കൊണ്ട് ഹീറ്റും കൊണ്ട് നമുക്ക് മുട്ട വറുത്തിട്ട് വന്ന് നോക്കാട്ടാ. അപ്പൊ ഇന്നത്തെ വീട്ടിൽ ഇത്രയുള്ളൂ. ഇനി നമുക്ക് നാളെ കാണാം. അപ്പൊ ഇന്ന് ഡേ സെക്കൻഡ് ആട്ടാ. നമ്മൾ മുട്ട പൊട്ടിച്ചൊഴിക്കാൻ പോവുകയാണ്. വെയിലത്ത് വെച്ച് നമ്മൾ
നല്ല വെയിലുണ്ട്, അത് തലയിൽ കൊള്ളില്ല.
നല്ല വെയിലാണ് തലയിലപ്പോൾ ദേ ടർക്കിയൊക്കെ ഇടണട്ടാ ഞങ്ങൾ കയറാറ്. ഓഹ്, അപ്പോൾ ദേ നല്ല വെയിലാണ് ട്ടാ. അപ്പോൾ ദേ ഡേ 2 നമ്മളപ്പോൾ ഒരു പാത്രത്തിലാണ് ഇന്നലെ നമ്മൾ നിലത്തൊഴിച്ചിട്ട് അത് വറ്റിപ്പോയി. വറ്റിപ്പോയാണെങ്കിൽ എന്തെങ്കിലും കിളികളാ അല്ലെങ്കിൽ ഉറുമ്പാ കുടിച്ചാണെന്ന് അറിയാൻ പറ്റില്ല കേട്ടാ. അപ്പം നമ്മളിന്നൊരു പാത്രം വെച്ചിട്ടുണ്ട്. നമുക്കിപ്പോൾ മുട്ട കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് വറക്കാൻ പറ്റുമോ നോക്കാട്ടാ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം അതിൻ്റെ മുകളിൽ. നമ്മളിന്ന് bullseye ആയിട്ട് അടിക്കാൻ പോണതപ്പം.
ചൂടാ കൈ.
ആ ഇനി മുട്ട പൊട്ടിച്ചൊഴിച്ചോ. ഇതെന്തിട്ടിങ്ങാച്ചി മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിക്കണത്? ആ ഒഴിച്ചോളൂ. വാവ്, ഓ ഉണ്ണി പൊട്ടിപ്പോയിട്ടാ.
ആ
കുറച്ച് ഉപ്പിട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ കടലാസിൽ പൊതിഞ്ഞിരിക്കണം കേട്ടാ. ഇച്ചിരി ഉപ്പുണി ഇട്ട് കൊടുക്ക്. നമുക്കിനി ഒരു പാത്രം വെച്ച് മൂടിയും കൂടി വെക്കാട്ടാ, വേറെ ഒന്നും ആവാണ്ടിരിക്കാനായിട്ട് ഇതിനകത്ത്.
അതല്ലേ തന്നെ ചൂടായി.
അതെ, ആ മൂടി കൊടുത്തോ, മതി മതി.
ആ
ഓക്കെ, ഇനി ഇത് വിട്ടെ വെയിലാറിയിട്ട് വന്ന് നോക്കിയാൽ മതി കേട്ടോ. അപ്പം ദേ നമ്മൾ സമയം എത്രയായിട്ടിപ്പാ?
സമയം 4 മണി, 3:53. 3:53.
3:53. പക്ഷേ വെയിലൊന്നും കുറവില്ല, നല്ല വെയിലാണ്. അപ്പം നമ്മുടെ ഓംപ്ലേറ്റ് റെഡിയായോ നോക്കാം. തുറന്നോളൂ. ഇതെന്താണ് ഗൈസ്?
കുറച്ചുകൂടെ ആവാനുണ്ട്. കുറച്ച് ഇവിടെ വെന്തിട്ടുണ്ട്.
അതന്നെ.
ഇവിടെ ഇതാറ്റില്ല.
അപ്പൊ ദേ കണ്ട, ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ ഈ ഭാഗമൊക്കെ കണ്ടാ തന്നെ മനസ്സിലാവും.
വേണമെങ്കിൽ കുറച്ച് നേരം വെച്ച് നോക്കാം, തുറന്ന് വെച്ച് നോക്കാം കുറച്ച് നേരം.
അതെ, തുറന്ന് വെച്ച് നോക്കാട്ടാ. ദേ ഇതൊക്കെ ഇവിടെ സെറ്റായി.
ഇനി
മഞ്ഞ കണ്ട, മഞ്ഞക്കരിയൊക്കെ റെഡി ആയിട്ടുണ്ട്.
നമുക്കിനിയൊരു 5 മണിയാകുമ്പോൾ നോക്കാം. തുറന്നിരുന്നോ അവിടെ?
തുറന്ന് വെച്ച് നോക്കാട്ടാ ഈ ചൂടിന് എന്താവുന്നു. അപ്പോൾ ഗൈസ് നോക്കൂ, കണ്ടാ ഇപ്പൊ ഒരു കാര്യം മനസ്സിലായി, ഇത് കാക്ക തന്നെ കൊത്തി തിന്നണ കണ്ടാ. കൊത്തി പറക്കിയ പാടുകൾ ഇഷ്ടം പോലെ ഉണ്ട്.
സാധനം ആയിട്ടുണ്ട്. ഏയ് കണ്ട ആയിട്ടുണ്ട്.
കണ്ടാ
പക്ഷെ ഇവിടെ കുറച്ചായിട്ടാവാണ്ടിരുന്നത്.
കണ്ടാ. അപ്പൊ നമ്മുടെ ആ ഒരു ഇത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിയാണ്, നമുക്ക് നല്ല ചൂടുണ്ട്, മുട്ട വറുത്ത് കിട്ടും. കണ്ടാ ഒക്കെ സെറ്റായി. പക്ഷേ ആ കാക്ക കൊത്തി തിന്നതാണ് പ്രശ്നമായി പോയത് കേട്ടാ. അപ്പൊ ഇത്രയുള്ള നമ്മുടെ വീഡിയോ.
പിന്നെ നമുക്ക് മുകളിലൊന്നും നോക്കി നിൽക്കാനും പറ്റില്ല, ഒടുക്കത്തെ വെയിലുമാണ്,
പറ്റൂല, ഭയങ്കര വെയിലുമാണ്, അതായത് നമുക്ക് മുകളിലൊന്നും നിൽക്കാനും പറ്റൂല. കണ്ട അതൊക്കെ ഇവിടെ സെറ്റായി മുട്ടയുടെ നോക്കി. അപ്പൊ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. അപ്പൊ ദേ നമ്മുടെ ഫസ്റ്റ് അറ്റംപ്റ്റും സെക്കൻഡ് അറ്റംപ്റ്റും പാളിപ്പോയിട്ടുണ്ട്.
പൊളിഞ്ഞു പോയി.
വേറെ ഒന്നല്ല, കാക്കയാണ് കൊത്തിക്കൊണ്ട് പോണേട്ടോ. നമ്മൾ വിചാരിച്ച ഉറുമ്പരിച്ചാന്ന് വിചാരിച്ചു, പക്ഷെ കാക്കയാണ്.
പിന്നെ ഇന്നലെ വിചാരിച്ചു മറ്റേ വറ്റിപ്പോയെന്ന് വിചാരിച്ചു, പിന്നെ വിചാരിച്ചു
അതന്നെ ചൂടും കൊണ്ട് അടിയിലേക്ക് വറ്റിപ്പോയാണ്. പക്ഷെ അതല്ല, നമ്മൾ ഒഴിച്ച് വെച്ചിട്ട് പോയപ്പോ നമുക്ക് നോക്കി നിൽക്കാനും പറ്റില്ല, കാരണം ഭയങ്കര വെയിലാണല്ലോ.
ഭയങ്കര വെയിലുള്ള രക്ഷയില്ല.
അപ്പൊ കാക്ക കൊത്തി കുടിച്ചിട്ട് പോയാട്ടാ. അപ്പൊ സംഭവം മുട്ട വറുത്ത് കിട്ടില്ലെങ്കിലും ഏകദേശം അത് സെറ്റായി കിട്ടൂട്ടാ, കാരണം അത്രയും ചൂടുണ്ട് നമ്മുടെ ഇവിടെ.
ആ ഏകദേശം ഒരു പിന്നെ ഫസ്റ്റ് നമ്മ പാത്രം വെച്ച് അടച്ച കാരണം ചിലപ്പോൾ കുറച്ചായുള്ളൂ അത് തുറന്നു നോക്കിയായിരുന്നെങ്കിൽ.
അതന്നെ, തുറന്നു നോക്കിയായിരുന്നെങ്കിൽ ഒന്നും കൂടി ആയാ. നമ്മൾ പാത്രം വെച്ച് തുറന്നു നോക്കാനും പറ്റൂല.
പക്ഷെ എന്നാലും കാക്ക ഉള്ള കാരണം പിന്നെ.
അപ്പൊ ഇത്ര ഉള്ളൂ കേട്ടോ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. മറ്റൊരു വീഡിയോ വരെ. ടാറ്റാ.